ഇവർ കുറേ പേപ്പേഴ്സൊക്കെ എൻ്റെ നിന്ന് സൈൻ ചെയ്ത് മേടിച്ചു. അതൊക്കെ ഉപയോഗിച്ചിട്ട് ഇവർ ആദ്യം ചെയ്തത് കിൻഫ്രയിലെ ലീസ് ലാൻഡ് അവരുടെ പേരിലാക്കുക എന്നുള്ളതായിരുന്നു. അത് അവർ സാധിച്ചു. കിൻഫ്രയും അതിന് കൂട്ടു നിന്നു. എൻ്റെ ഈ 12 കോടിയും പോയി. ഒരു 9.5 കോടി രൂപ ഈ എൻ്റെ 2 അക്കൗണ്ടുണ്ട്, പൂജ ഗാർമെൻറ്റ്സ് SBI ബ്രാഞ്ചും പൂജ ഗാർമെൻറ്റ്സ് കരമന ബ്രാഞ്ചും. ഇതുവഴി പൈസ ദുബായിൽ നിന്ന് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ തുടങ്ങി. എന്നിട്ട് ഒരു 2 ദിവസത്തിനകം അവരുടെ തന്നെ ബിനാമികളുടെ പേരിൽ ചെക്ക് ഇഷ്യൂ ചെയ്ത് അവരെടുക്കും.
നമസ്കാരം. Thiruvananthapuram Parassala യിലെ നിർമ്മൽ കൃഷ്ണ കേസ് അട്ടിമറിക്കാൻ ശ്രമം നടക്കുന്നു എന്ന ആരോപണവുമായി ഇതിനു മുൻപും ഈ തട്ടിപ്പിന് ഇരയായ ഇരകൾ രംഗത്ത് വന്നിരുന്നു. എന്നാൽ അവർ വീണ്ടും ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പരാതിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ തട്ടിപ്പിന് ഇരയായ, അതായത് നിർമ്മൽ കൃഷ്ണ ഭാര്യയുടെയും നിർമ്മൽ കൃഷ്ണയുടെയും തട്ടിപ്പിന് ഇരയായ ഡോക്ടർ ഉഷ ഉമേഷ് ഇപ്പോൾ മറുനാടനൊപ്പം ചേരുകയാണ്. നിർമ്മലൻ കൃഷ്ണനെ എങ്ങനെയാണ് പരിചയപ്പെടുന്നത്?
ഇത് ഞാൻ 2010 ഇവിടെ കിൻഫ്ര ഇന്റർനാഷണൽ അപ്പാരൽ പാർക്ക് ട്രിവാൻഡ്രത്തിൽ ഒരു ഗാർമെൻറ്റ് എക്സ്പോർട്ട് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഏകദേശം 12 കോടി രൂപയുടെ ഇത് ഗവൺമെൻറ് അലോട്ട് ചെയ്ത ലാൻഡ്, ബിൽഡിങ്ങും മെഷീനറിയും എൻ്റെ സോൺ ഇൻവെസ്റ്റ്മെൻ്റ് ആയിരുന്നു. ആ സമയത്തൊരു പാർട്ട്ണറെ നോക്കിയിരുന്ന സമയത്ത് ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് വഴിയാണ് നിർമ്മലിൻ്റെ വൈഫ് വന്നത്. എന്നിട്ട് 2013 വരെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു, വൈഫായിരുന്നു പാർട്ട്ണർ. അത് കഴിഞ്ഞ് വൈഫ് 2013 വൈഫിനെ റീപ്ലേസ് ചെയ്ത് നിർമ്മലൻ പാർട്ട്ണറായിട്ട് വന്നു.
അതായത് നിർമ്മലൻ കൃഷ്ണൻ
വന്നു കഴിഞ്ഞ് ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ നിർമ്മലൻ്റെ ഒരു ഫ്രണ്ട്, ദുബായിലുള്ള ഒരു ബിസിനസ്മാൻ SR ശ്രീജിത്തിനെ പാർട്ട്ണറായിട്ട് ചേർത്തു. അപ്പം ഞാനിത് ക്വസ്റ്റ്യൻ ചെയ്തു, എന്താണ് ആവശ്യമില്ലാത്ത ഒരു. അപ്പോൾ എന്ത് ചെയ്തു, ഇവർ 9.5 കോടി രൂപ ഈ എൻ്റെ 2 അക്കൗണ്ടുണ്ട്, പൂജ ഗാർമെൻറ്റ്സ് SBI ബ്രാഞ്ചും പൂജ ഗാർമെൻറ്റ്സ് കരമന ബ്രാഞ്ചും. ഇതുവഴി പൈസ ദുബായിൽ നിന്ന് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ തുടങ്ങി. എന്നിട്ട് ഒരു 2 ദിവസത്തിനകം അവരുടെ തന്നെ ബിനാമികളുടെ പേരിൽ ചെക്ക് ഇഷ്യൂ ചെയ്ത് അവരെടുക്കും. അപ്പോൾ ഇത് ഞാൻ ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ അവരെനിക്കെതിരായി. എന്നെ എങ്ങനെയെങ്കിലും പുറത്താക്കുക എന്നുള്ളതായിട്ട് എനിക്കെതിരെ വർക്കേഴ്സിനെ വെച്ച് സമരം ചെയ്തു. എന്നിട്ട് എന്നെ ഉപരോധിച്ച് എന്നെ അറസ്റ്റ് ചെയ്യിപ്പിച്ച്. അതിൻ്റെ മെയിൻ കാരണം പറഞ്ഞത് 2 മാസം സാലറി കൊടുത്തില്ല, അത് ചെക്ക് അവർ ബ്ലോക്ക് ചെയ്ത് വെച്ചായിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് ചെയ്യാൻ പറ്റാതിരുന്നത്. അങ്ങനെ എന്നെ അറസ്റ്റ് ചെയ്ത് ജാമ്യം തരാൻ, ശരിക്കും അങ്ങനെ ഒരിക്കലും ചെയ്യാൻ കേരളത്തിൽ നിയമമില്ല, ഒരിടത്തും ഇല്ല അങ്ങനെ ഒരു നിയമം. സാലറി കൊടുത്തില്ലെന്ന് പറഞ്ഞാൽ അറസ്റ്റ് ചെയ്ത് ജാമ്യം തരാതെ റിമാൻഡ് ചെയ്യിക്കുക എന്നുള്ളത്.
അതെന്നെ മെൻ്റലി ഡൗൺ ആക്കാൻ വേണ്ടി ചെയ്തതാണ്. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ മൺഡേ മോർണിംഗ്, അപ്പോൾ എനിക്ക് ഒരു 3 മാസം വരെ എനിക്ക് സംസാരിക്കാനൊന്നും മെൻ്റലി ഞാൻ ഒരുപാട് ഡൗൺ ആയി. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നെ അങ്ങ് എറണാകുളത്തേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഈ ടൈമിനുള്ളിൽ ഇവർ കുറേ പേപ്പേഴ്സൊക്കെ എൻ്റെ നിന്ന് സൈൻ ചെയ്ത് മേടിച്ചു. അതൊക്കെ ഉപയോഗിച്ചിട്ട് ഇവർ ആദ്യം ചെയ്തത് കിൻഫ്രയിലെ ലീസ് ലാൻഡ് അവരുടെ പേരിലാക്കുക എന്നുള്ളതായിരുന്നു. അത് അവർ സാധിച്ചു, കിൻഫ്രയും അതിന് കൂട്ടു നിന്നു. അത് കഴിഞ്ഞ് ബിൽഡിങ്ങും മെഷീനറിയും ഓണർഷിപ്പ് ട്രാൻസ്ഫർ ചെയ്ത് സെപ്പറേറ്റ് ഡീഡ് ഉണ്ടാക്കണം. പക്ഷെ അത് ചെയ്തില്ല. ചെയ്യാതെ അത് പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ലായിരുന്നു. കസ്റ്റംസുമായിട്ടൊക്കെ നമുക്ക് MOU ഒക്കെ ഉള്ളതാണ്. അപ്പോൾ നോൺ ട്രാൻസ്ഫറബിളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊന്നും ചെയ്തില്ല. ചെയ്യാതെ ഞാൻ ഇവർക്ക് നോട്ടീസ് അയച്ചു, ഇതെല്ലാം സെറ്റിൽ ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷെ 2017 നിർമ്മലൻ അറസ്റ്റിലായി. പിന്നെ എനിക്കൊന്നും അതായിട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ കൊമേഴ്സ് കോടതിയിൽ കേസ് കൊടുത്തു. ഈ കോവിഡൊക്കെ വന്നതിന് ശേഷം കേസ് ഫയൽ ചെയ്തു. അതിൽ അത് ഏകദേശമൊക്കെ അനുകൂലമായിട്ടൊക്കെ തന്നെയാണ് കേസ് നിൽക്കുന്നത്.
നിങ്ങൾക്ക് എത്ര രൂപ നഷ്ടപ്പെട്ടു?
എനിക്കോ എൻ്റെ ഈ 12 കോടിയും പോയി. അത് കഴിഞ്ഞിട്ട് കേസ് ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ നിർമ്മലൻ കേസ് ഒരു കോടതി ഒരു സ്റ്റാറ്റസ് കോ ഓർഡർ പാസ്സാക്കിയിട്ടുണ്ട്. അത് മറികടന്ന് ഈ ബിനാമി ശ്രീജിത്തിൻ്റെ പേരിലോട്ട് ഇത് എഴുതി കൊടുത്തു. എന്നിട്ട് അതും ഒരു ലീസ് ഡീഡ് അവരുണ്ടാക്കി വെച്ചു. എന്നിട്ട് അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ പ്രോബ്ലം നടന്നപ്പോൾ ഞാൻ ബഡ്സ് ആക്ട് വന്നു. അപ്പോൾ ഞാൻ കോമ്പിറ്റൻ്റ് അതോറിറ്റിയെ പോയി കണ്ടു. അന്ന് സഞ്ജയ് കൗൾ സാറായിരുന്നു. അപ്പോൾ സാർ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറഞ്ഞു, അത് കൊടുത്തു. അത് കഴിഞ്ഞ് സാർ മാറി, ഇപ്പോൾ വിശ്വകാന്ത് സിൻഹ സാറായിരുന്നു. അപ്പോൾ ക്രൈം ബ്രാഞ്ച് എൻക്വയറി എല്ലാം നടത്തി. എൻക്വയറി നടത്തിയിട്ട് ഇത് ശരിയാണ്, ഞാൻ പറയുന്ന കാര്യങ്ങൾ ശരിയാണ്, നിർമ്മലിനെ ഒരു കൊളിവിലാണെന്നൊക്കെ റിപ്പോർട്ട് കൊടുത്ത് പ്രോപ്പർട്ടി എല്ലാം എൻ്റേതാണെന്ന് പ്രൂഫെല്ലാം വെച്ച് അവർ ഐഡൻറ്റിഫൈ ചെയ്ത് ഓർഡർ തന്നു. എൻ്റെ പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്യില്ലെന്നും എൻ്റെ പ്രോപ്പർട്ടി എനിക്ക് തിരിച്ചെടുക്കാമെന്നും പറഞ്ഞ് ഓർഡർ തന്നു. പിന്നെ ഇവരടച്ചിരിക്കുന്ന പ്രീമിയം തിരിച്ച് പിടിച്ച് ഡെപ്പോസിറ്റേഴ്സിന് തിരികെ കൊടുക്കാനും. അങ്ങനെ ബഡ്സിലെ ആദ്യത്തെ ഓർഡർ അങ്ങനെ ആയി. ഇനിയിപ്പോൾ നെക്സ്റ്റ് വീക്കോടുകൂടി പോലീസിൻ്റെയൊക്കെ ഒരു ഇതോടുകൂടി എൻ്റർ ചെയ്യാന്നുള്ള പ്ലാനിലാണ് ഇരിക്കുന്നത്.